എല്ലാ പ്രേക്ഷകർക്കും മെഡിട്രാക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മെഡിട്രാക്കിൽ ഇന്ന് നമുക്ക് ഗസ്റ്റ് ഡോക്ടറായിട്ടുള്ളത് കണ്ണൂർ ആസ്റ്റർ മിംസിലെ ഡോക്ടർ ആദർശ് എ.കെയാണ്. Sir, welcome.
നമസ്കാരം.
ഡോക്ടർ, നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്കൊരു പകർച്ചവ്യാധി എന്ന് പറയുമ്പോൾ സാധാരണ പ്രേക്ഷകർക്കെല്ലാവരും അതിൻ്റെ ഡെപ്ത്, നമ്മൾ COVID-19 സമയത്തൊക്കെ അതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞതും ഭയാനത്തോ അല്ലെ വളരെ പേടിയോടെ ആശങ്കയോടെയൊക്കെ ലോകം കണ്ട ഒരു പല രോഗങ്ങളുമുണ്ട് പകർച്ചവ്യാധികൾ. നമുക്ക് പകർച്ചവ്യാധികൾ എങ്ങനെയാണ് ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്യുന്നത്?
ഇപ്പം പകർച്ചവ്യാധി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സൂക്ഷ്മാണുക്കൾ, അതായത് മൈക്രോബ്സ് പകർത്തുന്ന വിഭാഗത്തിൽപ്പെടുന്ന കുറേ അസുഖങ്ങളാണ്. അപ്പോൾ അതിനെ നമ്മൾ ഇൻഫെക്ഷ്യസ് ഡിസീസസ് എന്ന് ഇംഗ്ലീഷിൽ പറയും. അപ്പം പകർച്ചവ്യാധികൾ നമുക്ക് പല രീതിയിൽ ഒരു ഗ്രൂപ്പ് ചെയ്യാം. അപ്പം അതിൽ ഈ അസുഖം ഉണ്ടാക്കുന്ന ഓരോ തരം അണുക്കളെ വെച്ചിട്ട് അങ്ങനെ ഗ്രൂപ്പ് ചെയ്യാം. ഉദാഹരണത്തിന് ബാക്ടീരിയകൾ മൂലം ഉണ്ടാവുന്ന അസുഖങ്ങൾ, വൈറസുകൾ മൂലം ഉണ്ടാവുന്നത്, പിന്നെ പാരസൈറ്റ് അല്ലെങ്കിൽ പരാന്നഭോജികൾ മൂലം ഉണ്ടാവുന്നത്, ഫംഗസ് മൂലമുണ്ടാവുന്ന അസുഖങ്ങൾ, അങ്ങനെയുള്ള ഗ്രൂപ്പ് ചെയ്യാം. അത് അല്ലാതെ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഓർഗൻസ്, അവയവങ്ങളെ ബാധിക്കുന്ന രീതിയിലുള്ള, ഉദാഹരണത്തിന് ശ്വാസകോശത്തെ ബാധിക്കുന്ന ന്യൂമോണിയ, ഹാർട്ടിൻ്റെ വാൽവിനെ ബാധിക്കുന്ന എൻഡോകാർഡൈറ്റിസ്, ഇതൊക്കെ ചില ഉദാഹരണങ്ങൾ. അങ്ങനെയുള്ള ഗ്രൂപ്പിംഗ് ഉണ്ട്.
വളരെ വാസ്റ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണല്ലേ ഇപ്പോൾ പറയുന്നത്?
ഇതൊരു വളരെ വാസ്റ്റായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്.
ഓക്കെ, സി ഡോക്ടർ, നമ്മൾ ഈ ടോപ്പിക്, ഈ സബ്ജക്റ്റ് എടുക്കുന്ന സമയത്ത് ഈ പകർച്ചവ്യാധികൾ നമ്മൾ കൂടുതൽ ഭയത്തോടെ അല്ലെങ്കിൽ കുറച്ചും കൂടി പ്രിപ്പയർഡ് ആയിട്ട് നമ്മൾ വളരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഏത് മൂലമുണ്ടാകുന്ന I mean bacteria, virus എന്നൊക്കെ ഡോക്ടർ ഇങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്തല്ലോ. നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഏത് തരത്തിലുള്ള പകർച്ചവ്യാധികളെയാണ്, അല്ലെങ്കിൽ ഏത് തരം ഇപ്പം ബാക്ടീരിയ മൂലം ഉണ്ടാകുന്നതോ വൈറസ് മൂലം ഉണ്ടാകുന്നതോ, അതെങ്ങനെയാണ് നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഏതാണ്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം നമ്മൾ പേടിക്കേണ്ടതായ സൂക്ഷ്മാണുക്കളാണ്, പകർച്ചവ്യാധികളാണ്.
ഓക്കെ,
പക്ഷേ ചില പകർച്ചവ്യാധികൾ നമുക്ക് കിട്ടാൻ സാധ്യത കൂടുതലാണ്. ഉദാഹരണത്തിന് ഒരു വൈറസ് മൂലം ഉണ്ടാകുന്ന ഒരു അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ, അതായത് ഇപ്പം മൂക്കൊലിപ്പ്, ചുമ, കൂടെ പനി, അതിനാണ് നമ്മൾ അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ എന്ന് പറയുക. അത് ഒരാളിൽ നിന്ന് തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാളിലേക്ക് പകരാൻ സാധ്യത കൂടുതലാണ്.
കൂടുതലാണ്.
അതിൻ്റെ ഒരു വളരെ നല്ലൊരു ഉദാഹരണമാണ് കൊറോണ വൈറസ്, COVID-19, അതുപോലെ ഇൻഫ്ലുവൻസ എന്ന് പറഞ്ഞാൽ H1N1 മുതലായ ഇൻഫ്ലുവൻസ, ഇതൊക്കെ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യാവുന്നതാണ്.
അപ്പം ഓരോ പകർച്ചവ്യാധിക്കും സ്പ്രെഡ് ചെയ്യുന്ന, പകരുന്ന അതിൻ്റെതായ ഓരോ രീതികളുണ്ട്. അത് ചിലതിന് കൂടുതൽ എഫിഷ്യൻ്റ് ആയിരിക്കും, ചിലതിന് അത്ര എഫിഷ്യൻസി ഉണ്ടാവില്ല. പക്ഷെ അത് എന്തു ആയിക്കോട്ടെ, ഈ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ചിലത് പ്രത്യേകമായിട്ടുള്ള ചികിത്സയൊന്നും ഇല്ലാണ്ട് മാറാവുന്ന ചില അസുഖങ്ങളുണ്ട്. പക്ഷെ ചിലതിന് നമുക്ക് ആൻറ്റിബയോട്ടിക്സ് കൊടുക്കേണ്ടി വരും, ചിലതിന് ആശുപത്രി വാസം വേണ്ടി വരും.
വേണ്ടി വരുന്നു.
ഇനി ചില അസുഖങ്ങളൊക്കെ കുറേ കാലം ആൻറ്റിബയോട്ടിക്സ്, ചിലപ്പം ആഴ്ചകളോളോ മാസങ്ങളോളോ ചിലപ്പം ആൻറ്റിബയോട്ടിക്സ് കിട്ടേണ്ട അവസ്ഥ വന്നേക്കാം. ചില സൂക്ഷ്മാണുക്കൾ മൂലമുള്ള ഇൻഫെക്ഷനുകൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മരണത്തിന് വരെ കാരണമായേക്കാവുന്നതാണ്.
ഇപ്പം ഡോക്ടർ നേരത്തെ പറഞ്ഞു, അതായത് ചില അസുഖങ്ങൾ ഇപ്പം ജലദോഷം, പനിയൊക്കെ, വൈറൽ ഫീവറൊക്കെ ഉണ്ടാകുന്നുണ്ട്, അത് വളരെ പെട്ടെന്ന് സ്പ്രെഡാവുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ വളരെ സ്പീഡിൽ സ്പ്രെഡാവുകയും അതോടൊപ്പം തന്നെ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുന്ന ഒരു പകർച്ചവ്യാധികൾ അങ്ങനെ നമ്മൾ ലിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഏതൊക്കെയാണ്?
അതിൽ ഇപ്പം നമുക്ക് പ്രിവലൻ്റ് ആയിരിക്കുന്ന അസുഖങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ corona virus, Covid, influenza, H1N1, ഇതൊക്കെ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യാം. അതുപോലെ എല്ലാവരിലും അല്ലെങ്കിലും ഒരു ചെറിയ വിഭാഗത്തിന് അത് സിവിയർ ആയിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ അതുപോലെ നമ്മുടെ ചിക്കൻ പോക്സ്, വേരിസെല്ല, മീസിൽസ് ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഇതും ഇതുപോലെ പെട്ടെന്ന്
ഇതിങ്ങനെ മാസീവായിട്ട് വരുന്ന ഇത് ഈ തരത്തിലുള്ള അസുഖങ്ങളാണ് നമ്മൾ കൂടുതൽ കോൺഷ്യസ് ആവേണ്ടത്. അത് കൂടുതൽ ഈ പറയുന്ന പോലെ സീരിയസ് ആവുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകുന്ന കണ്ടീഷൻ.
ഉണ്ടാവും. അപ്പോൾ അത് പക്ഷേ അത് ഏത് ഇൻഫെക്ഷനാണ് സീരിയസ് ആവുക എന്നുള്ളത് നമുക്ക് ഫുള്ളി നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചിലത് നമുക്ക് ഉദാഹരണത്തിന് നിപ്പ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അത് സീരിയസ് ആവേണ്ടതും അതിന്ന് മരണം സംഭവിക്കേണ്ടായ റേറ്റ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ എബോള എന്നൊക്കെ പറയുന്ന അസുഖങ്ങൾ. പക്ഷേ ഇപ്പം നമ്മളിപ്പോൾ സാധാരണ ഒരു വൈറൽ ജലദോഷപ്പനി അല്ലെങ്കിൽ കോവിഡ് നോക്കുകയാണെങ്കിൽ അത് എല്ലാവർക്കും ഒന്നും അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. വളരെ ഒരു മൈനോറിറ്റിക്ക് മാത്രമേ അങ്ങനെ ഒരു സിവിയർ ആവേണ്ട, സീരിയസ് ആവേണ്ട ഒരു സാധ്യത വരികയുള്ളൂ.
ഓക്കെ,
പക്ഷേ എന്ന് വെച്ച് നമുക്കത് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഇഗ്നോർ ചെയ്യാം.
ഇപ്പം നിപ്പ വന്ന ആൾ രക്ഷപ്പെട്ട ആൾക്കാരുണ്ട്, അതുപോലെ കൊറോണ വന്നിട്ട് മരണപ്പെട്ട ആൾക്കാരുണ്ട്.
മരണപ്പെട്ടവരുമുണ്ട്, ആൾക്കാരുണ്ട്.
അപ്പോൾ ആ ഇത് വെച്ചിട്ട് ഇന്നയാൾക്ക് ഇതാണ്, അതുകൊണ്ട് ഞാൻ കൂടുതൽ ശ്രദ്ധിക്കുന്നത് നല്ല തന്നെ. പക്ഷെ ഒരു മിനിമം പ്രിക്കോഷൻസ് എല്ലാ ഇൻഫെക്ഷൻസിൻ്റെ കാര്യത്തിലും നമ്മൾ സ്വീകരിക്കേണ്ടതാണ്.
ഓക്കെ, പ്രിക്കോഷൻസ് ഡോക്ടർ അത് പറഞ്ഞോളാം, ഞാൻ അവിടുന്ന് തന്നെ തുടങ്ങാം. കാരണം നിപ്പയായാലും കോവിഡൊക്കെ ആയാലും നമുക്ക് ഇങ്ങനെ മാസീവായിട്ട് വരുന്ന ഒരു എപ്പിഡമിക് പോലെ വന്നൊരു സംഭവമാണല്ലോ, ഒരു സമൂഹം, അതായത് വേൾഡ് വൈഡായിട്ട് ഉണ്ടായ ഒരു കാര്യമാണ്.
അതെ,
പക്ഷെ അങ്ങനെ വരുന്ന സമയത്ത് ഈ സമൂഹത്തിന് അല്ലെങ്കിൽ നമ്മൾ പിന്നെ മെഡിക്കൽ വിഭാഗത്തിനുണ്ടായ ഒരു ചലഞ്ച് എന്തായിരിക്കും ഡോക്ടർ?
ഇപ്പം ഇൻഫെക്ഷ്യസ് ഡിസീസുകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മെഡിക്കൽ വിഭാഗത്തിലുള്ള ഒരു മെയിൻ ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പുതുതായിട്ടുള്ള പല ഇൻഫെക്ഷൻസും റിപ്പോർട്ടഡ് ആവുന്നത്. അത് നമുക്ക് മുന്നേ ഇല്ലാത്തതും പക്ഷേ പുതുതായിട്ട് കണ്ടുപിടിക്കപ്പെടുന്നതായ ഇൻഫെക്ഷനുകൾ. ചിലപ്പോൾ അത് ഒരു മൃഗങ്ങളിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ചെറിയ വിഭാഗത്തിലോ ആയിട്ട് ചിലപ്പോൾ മുന്നേ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ അത് പെട്ടെന്ന് സ്പ്രെഡ് ആവുന്ന അവസ്ഥ വരും.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എംപോക്സ് നമ്മൾ റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു രോഗമാണല്ലോ.
അതെ അതെ അതെ. അപ്പം അത് തുടക്കത്തിൽ അതൊരു ഒന്നോ രണ്ടോ പേഷ്യൻസിന്, അതിപ്പോൾ ഏത് ഇൻഫെക്ഷൻ നോക്കിയാലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ HIV നോക്കിയാലും അത് തുടക്കത്തിൽ ഒരു ചെറിയൊരു പിന്നീട് അത് ലോകം മുഴുവൻ അത് സ്പ്രെഡ് ചെയ്യുന്ന ആ ഒരു അവസ്ഥ വന്നു.
അതെ, സാമ്പിൾ ചെറുതായിരിക്കുമല്ലോ, ഡെവലപ്പ് ആവുന്നു.
അപ്പോൾ അത് ഈ പറഞ്ഞ പുതിയൊരു ഇൻഫെക്ഷൻ ആണെങ്കിൽ അത് കണ്ടുപിടിക്കുക എന്നുള്ളത് വലിയൊരു ചലഞ്ചാണ്. അപ്പം അതിന് നമുക്ക് ഈ ഉദാഹരണത്തിന് ഇപ്പം നമുക്കൊരു ന്യൂമോണിയ വന്നു കഴിഞ്ഞാൽ അത് ഉണ്ടാക്കുന്ന വളരെ സാധാരണപ്പെട്ട കുറച്ച് സൂക്ഷ്മാണുക്കളുണ്ടാവും. പക്ഷെ അതല്ലെങ്കിൽ റെയറായിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട്, അതിനെപ്പറ്റിയുള്ള നോളജ് നമുക്ക് ഉണ്ടാവണം. അപ്പം അതൊരു ഇൻഫെക്ഷ്യസ് ഡിസീസ് കൺസൾട്ടന്റിനെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായി വായിച്ചിട്ടുള്ള അറിവും ഒക്കെ വെച്ചിട്ടാണ് നമ്മളത് ആ നോളജ് നമുക്ക് കിട്ടുന്നത്. രണ്ടാമത്തേത്, ഈ ഒരു പെർട്ടിക്കുലർ ഇൻഫെക്ഷൻ, അത് പഴയതോ അല്ലെങ്കിൽ പുതിയതോ ആയിക്കോട്ടെ, അതെങ്ങനെ സ്പ്രെഡ് ചെയ്യും എന്നുള്ള നോളജ്. കാരണം അതറിഞ്ഞാൽ മാത്രമേ ആ സ്പ്രെഡിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇനി മൂന്നാമത്തെ കാര്യം, ഇത് വന്നു, ഇൻഫെക്ഷൻ വന്നു, അപ്പോൾ അതിന് ചിലപ്പോൾ ഓൾറെഡി മരുന്നുകൾ ഉണ്ടാവില്ല. അപ്പം നമ്മൾ പുതിയ മരുന്നുകൾ വികസിപ്പിക്കേണ്ടി വന്നേക്കും, അല്ലെങ്കിൽ മുന്നേ വേറെ അസുഖങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന മരുന്നുകൾ ഇതിന് യൂസ് ചെയ്യേണ്ടി വന്നേക്കും.
ഓക്കെ
അതിപ്പം നിപ്പയ്ക്കൊക്കെ നമ്മൾ അങ്ങനെയുള്ള മരുന്നുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതൊരു ഉദാഹരണം മാത്രമാണ്, അങ്ങനെ പലതിലും അങ്ങനെയുണ്ട്.
ഓക്കെ ഡോക്ടർ, ഇവിടെ ഒരു ഡൗട്ട് റേസ് ചെയ്യുന്ന വെച്ചാൽ, അതാ നമ്മൾ ആ ഒരു പുതിയ മെഡിസിൻ ഡെവലപ്പ് ചെയ്യുന്നുണ്ടല്ലോ, അത് റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്ന ആ ഒരു ടൈം ഡ്യൂറേഷൻ ഉണ്ടല്ലോ, നമ്മൾ കോവിഡ് കേസിലൊക്കെ കണ്ടതാണ്. ആ ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡ് ഉണ്ടല്ലോ, ആ ഗോൾഡൻ ടൈം, ആ സമയത്തുണ്ടാകുന്ന കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് അതൊരു ചലഞ്ച് ആയിരിക്കില്ലേ?
അതൊരു വലിയ ചലഞ്ച് തന്നെയാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു ആന്റിബയോട്ടിക് ഉണ്ടാക്കി അതിൻ്റെ എല്ലാം പരീക്ഷിച്ച് അത് വിപണിയിൽ വരാൻ തന്നെ വർഷങ്ങളെടുക്കും ശരിക്കും.
ഓക്കെ
പക്ഷെ ഇങ്ങനെയുള്ള ചില സിറ്റുവേഷൻ, അതായത് കോവിഡ് പോലെ പെട്ടെന്ന് സ്പ്രെഡായി പെട്ടെന്ന് ലോകം മുഴുവൻ എല്ലാവർക്കും കിട്ടിയ സിറ്റുവേഷനിൽ ആ ഒരു ചുരുങ്ങിയ ടൈമിൽ തന്നെ അത് വികസിപ്പിക്കേണ്ടി വന്നു. അങ്ങനെയാണ് നമുക്ക് കോവിഡിൻ്റെ കുറച്ച് മെഡിസിനുകളും കോവിഡിൻ്റെ വാക്സിൻ ഇതൊക്കെ ഒരു ചെറിയ കാലഘട്ടത്തിൽ തന്നെ അത് വരാനുണ്ടായ സാഹചര്യം അതാണ്. അപ്പം അതൊരു വലിയ ചലഞ്ച് തന്നെയാണ്.
ഓക്കെ സി ഡോക്ടർ, നമ്മളിപ്പോൾ കോവിഡ് കണ്ടു, നിപ്പ കണ്ടു. ഓക്കെ, ഇപ്പോൾ നമ്മൾ റീസെൻ്റ് ആയിട്ടുള്ള റിസർച്ചും അല്ലെങ്കിൽ ഈ ഡെവലപ്മെൻറ്റൊക്കെ എങ്ങനെയാണ് ഇപ്പം പോകുന്നത്?
ഇപ്പം നമ്മൾ ഈ കോവിഡ്, നിപ്പ ഈ ഇതൊക്കെ ഇത്രയും സ്പ്രെഡ് ആയത് കൊണ്ടും അതിനൊരു മീഡിയ അറ്റൻഷൻ വന്നു.
കറക്റ്റ്.
അങ്ങനെയാണ് അതൊക്കെ എല്ലാവരും അറിയുന്നത്. പക്ഷെ അതൊന്നുമല്ല നമ്മുടെ മെയിൻ പ്രശ്നങ്ങൾ. നമ്മുടെ ഇപ്പോഴത്തെ ഒരു മെയിൻ പ്രശ്നവും റിസർച്ച് നടക്കേണ്ടതായ ഒരു ഇതാണ് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്ന് പറയും. അതായത് വളരെ അനാവശ്യമായ ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗം.
ഓക്കെ.
അത് എല്ലാ സ്ഥലങ്ങളിലും, അത് മനുഷ്യരിൽ മാത്രമല്ല, ഈവൻ മൃഗങ്ങളിലും വെറ്റിനറി പ്രാക്ടീസിലും അനവധി ആൻറ്റിബയോട്ടിക്കുകൾ ഒരു പ്രത്യേകിച്ച് അൺനെസറി ആയിട്ട് യൂസ് ചെയ്യുന്ന സിറ്റുവേഷൻ.
അൺനെസസറി ആയിട്ട് കൊടുക്കാൻ.
അത് കാരണം ഈ ആൻറ്റിബയോട്ടിക്കുകളോട് പ്രതികരിക്കാത്ത സൂക്ഷ്മാണുക്കൾ ഉണ്ടാവുന്നു. അപ്പോൾ അത് ഒരാൾക്ക് അതുമൂലമുള്ള ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അതിനെ ട്രീറ്റ് ചെയ്യൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇനി അങ്ങനെയുള്ള ഇൻഫെക്ഷൻ ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യാം. അപ്പോൾ അതൊരു അടുത്ത വരാൻ പോകുന്ന ഒരു പാൻഡമിക് ആയിട്ട് തന്നെ ഒരു നമുക്കത് പറയാം, ഒരു ഡിസീസ് എക്സ് എന്നൊക്കെ പറയും, പാൻഡമിക് എക്സ്. അതായത് നമുക്കറിയില്ല, പക്ഷെ അതൊരു പാൻഡമിക്, ഇതുപോലെ കോവിഡൊക്കെ വന്ന പോലെ അത് ഇപ്പോഴും ഉണ്ട്.
There's a chance, അതൊരു ചാൻസ് ഉണ്ട്.
അതായത് ആന്റിമൈക്രോബിയൽ റെസിസ്റ്റൻസ് പാൻഡമിക് ആയിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും.
പക്ഷെ അത് ഈ പറയുന്ന ഒരു പാൻഡമിക് ആയിലേക്ക് ഡെവലപ്പ് ചെയ്യാനൊരു ചാൻസസ് ഉണ്ട്.
അത് എല്ലാ സ്ഥലത്തും ഉണ്ട്, അതൊരു എപ്പിഡമിക് ആണ്, പക്ഷെ അതൊരു പാൻഡമിക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആന്റിബയോട്ടിക് ഉപയോഗങ്ങൾ നമ്മൾ കൃത്യമായ രീതിയിൽ നമ്മൾ ചെയ്തില്ല എങ്കിൽ അതൊരു പാൻഡമിക്കായി മാറും. അപ്പം നമുക്ക് ഈ മിക്ക ഇൻഫെക്ഷനുകളെയും ട്രീറ്റ് ചെയ്യാൻ ആന്റിബയോട്ടിക് ഇല്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ റിസർച്ച് ഇതിൽ നടക്കുന്നുണ്ട്.
ഓക്കെ, സി ഡോക്ടർ, ഇവിടെ ഒരു കോൺട്രഡിക്ഷൻ വരുന്നതാണ്. കാരണം ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നത് ഡോക്ടേഴ്സാണ്.
അതെ,
ഓക്കെ, ഇനി ആൻറ്റിബയോട്ടിക് because ഇതുമൂലം ഉണ്ടാകുന്ന ഒരു പാൻഡമിക്കും എന്ന് പ്രവചിക്കുന്നതും ഡോക്ടേഴ്സാണ്. അപ്പോൾ ഇത് എവിടുന്ന് തുടങ്ങണം?
അത് തുടങ്ങുന്നത് ഡോക്ടേഴ്സിൽ നിന്ന് തുടങ്ങണം, പബ്ലിക്കിൽ നിന്നും തുടങ്ങണം. ഇത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതായത് ഡോക്ടേഴ്സിന് ഒരു മിനിമം നോളജ് ഉണ്ടാവണം, ഏതൊക്കെ അസുഖങ്ങൾക്ക് ആന്റിബയോട്ടിക് ആവശ്യമുണ്ട്, ഏതൊക്കെ ഇതിന് ആവശ്യമില്ല.
ഓക്കെ,
ഇനി ആവശ്യമുണ്ടെങ്കിൽ തന്നെ ഏത് ആന്റിബയോട്ടിക് എത്ര ഡോസിൽ ഒരു ദിവസം എത്ര നേരം എത്ര ദിവസത്തേക്ക് എന്നുള്ള ആ ഒരു ഐഡിയ ഉണ്ടാവണം. ഇതിനെയാണ് നമ്മൾ ആന്റിമൈക്രോബിയൽ സ്റ്റിവേർഡ്ഷിപ്പ് എന്ന് പറയും. ഇനി പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അനാവശ്യമായിട്ട് ഒരു ജലദോഷമോ പനിയോ വരുമ്പം ഫാർമസി പോയിട്ട് ആന്റിബയോട്ടിക് വാങ്ങുന്ന പ്രവണത ഇതിപ്പോൾ നമ്മുടെ ഗവൺമെൻറ്, കേരള ഗവൺമെൻറ്റിൻ്റെ കുറച്ച് പോളിസീസിൻ്റെ ബേസായിട്ട്, അതെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാണ്ട് ഇപ്പോൾ ആന്റിബയോട്ടിക്സ് നമ്മുടെ ഫാർമസികളിൽ നിന്നൊന്നും കൊടുക്കില്ല.
മെഡിസിൻ, ആൻറ്റിബയോട്ടിക് സ്വയം ഡോക്ടറായിട്ട് ഒരു സർക്കുലർ വന്നിട്ടുണ്ട്, ഇപ്പോൾ ഓൾറെഡി വന്നിട്ടുണ്ട്, ഇത് കൊടുക്കാൻ പാടില്ല.
ബട്ട് സ്റ്റിൽ അത് പുറം നാട്ടിലൊക്കെ നടക്കുന്നുള്ള പ്രതിഭാസമാണ്. അപ്പോൾ അതാണ് പബ്ലിക്കിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ട കാര്യം. പിന്നെ നമ്മൾ ഇൻഫെക്ഷ്യസ് ഡിസീസ് കൺസൾട്ടൻറ്റ് അതിലൊരു ചീഫ് റോള് വഹിക്കുന്ന ഡോക്ടേഴ്സാണ്. കാരണം നമ്മൾ ആൻറ്റിബയോട്ടിക് ഒരു ഹോസ്പിറ്റലിന് വേണ്ടിയുള്ള ആൻറ്റിബയോട്ടിക് പോളിസി ഇറക്കും. അപ്പോൾ അതായത് ആ ഹോസ്പിറ്റലിൽ വരുന്ന ഇൻഫെക്ഷൻ ഈ പോളിസി നോക്കിയിട്ടായിരിക്കും ആൻറ്റിബയോട്ടിക് ഡിസൈഡ് ചെയ്യുക. അപ്പോൾ നമ്മളതിനെ നിരന്തരം അതിനെ മോണിറ്റർ ചെയ്യും, ആൻറ്റിബയോട്ടിക്സിൻ്റെ യൂസും കാര്യങ്ങളും കൃത്യമായിട്ടാണോ യൂസ് ചെയ്യുന്നത്. പക്ഷെ അതെല്ലാ സ്ഥലത്തും ഫിസിബിൾ ആയെന്ന് വരില്ല. പക്ഷെ എല്ലാ ഡോക്ടർമാരും ഇതിലുള്ള ഒരു നോളജ് ഉണ്ടാക്കി, ഒരു ബേസിക് നോളജ് ഉണ്ടാക്കി ആൻറ്റിബയോട്ടിക് മിസ്യൂസ് ചെയ്യരുത് എന്നാണ് അതിൻ്റെ ഒരു മെസ്സേജ്.
സി ഡോക്ടർ, നമ്മളിപ്പം ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ വിഷയമുണ്ടല്ലോ, ഇപ്പം നമുക്കിപ്പോൾ ഈ ആൻറ്റിബയോട്ടിക് മൂലമുണ്ട്, ഇത് നമ്മളൊരു ബ്രേക്ക് ത്രൂ വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഇതൊരു പാൻഡമിക് സിറ്റുവേഷനിലേക്ക് എത്തുകയാണെങ്കിൽ നമുക്കതൊരു അതായത് അത്രയും കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷൻ, ഭയാനകമായൊരു വലിയൊരു ഇപ്പോൾ ഈ നമ്മൾ കേട്ടും കണ്ടും കണ്ട ഈ പറഞ്ഞ COVID-19 ആയാലും അതല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ നിപ്പ ആയാലും വരുന്ന അതിനേക്കാളും ഭയാനകമായൊരു സിറ്റുവേഷൻ അറൈസ് ചെയ്യില്ലേ?
ആ ഒരു
തീർച്ചയായും അത് ശരിക്കും ഇപ്പോഴും ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഒരു
പക്ഷെ അതൊരു ബ്രേക്ക് ത്രൂ ആയിട്ട്, സി ഫോർ എക്സാമ്പിൾ, അതൊരു പാൻഡമിക് ആയിട്ട് അങ്ങനെ ബോധ്യപ്പെടുന്നില്ലല്ലോ, അങ്ങനെ ഫീൽ ചെയ്യുന്നില്ലോ.
ഇല്ല, അത് ആർക്കും അറിയുന്നില്ല. കാരണം അതാണ് കോവിഡ് അങ്ങനെ ഇതും തമ്മിലുള്ള ഒരു വ്യത്യാസം. ഇപ്പൊ കോവിഡ്, ഇപ്പം ഒരു കോവിഡ് ഔട്ട് ബ്രേക്ക് വന്നപ്പോൾ എല്ലാ മാധ്യമങ്ങളും അതിനുള്ള, അതെ.
അത് ഫോളോ ചെയ്തില്ലേ?
പക്ഷെ ഒരു ആന്റിമൈക്രോബിയൽ റെസിസ്റ്റൻസിനെ പറ്റി ഇപ്പൊ ഗവൺമെന്റിന്റെ കുറച്ച് പരസ്യങ്ങൾ നൽകുന്നു എന്നല്ലാണ്ട്, അതല്ലാണ്ട് അതിനൊരു ഇമ്പോർട്ടൻസോ കാര്യങ്ങളോ ഒന്നും മാധ്യമങ്ങൾ കൊടുക്കുന്നില്ല എന്നാണ്.
അല്ല, അത് കോൺഷ്യസ്, സൊസൈറ്റി കോൺഷ്യസ് ആവാത്തത് കൊണ്ട്. കാരണം എന്താ, നമ്മൾ ഒരു സ്വമേധയാ ഒരു പ്രിക്കോഷൻ എന്ന നിലയിൽ ഇപ്പോൾ ഡോക്ടർ നേരത്തെ പറഞ്ഞ അഡ്വൈസായി പറഞ്ഞൊരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. നമ്മൾ അതായത് ഒരു വ്യക്തി തന്നെ സ്വയം ഡോക്ടറായിട്ട് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ആൻറ്റിബയോട്ടിക് വാങ്ങിച്ച് കഴിച്ചിട്ട് ആ സമയത്ത് കിട്ടുന്ന ഒരു ടെമ്പററി റിലീഫ് കിട്ടുന്നുണ്ടെങ്കിലും പിന്നീടത് ഇൻ ഫ്യൂച്ചറിൽ സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്ന അതിഭീകരമായൊരവസ്ഥയുണ്ടല്ലോ.
അതെ അതെ, അത് ബേസിക്കലി ഡോക്ടേഴ്സും അതിനെപ്പറ്റി അറിയണം. ഇപ്പം നമ്മളിപ്പോൾ മെഡിക്കൽ ഫീൽഡ് വളരെ വാസ്റ്റാണ്. അതായത് നമ്മൾ പണ്ടത്തെ ഒരു 20 വർഷം മുന്നേ കുറേ ജനറൽ പ്രാക്ടീഷണേഴ്സും കുറച്ച് സ്പെഷ്യലിസ്റ്റുകളും അത് വളരെ കുറച്ച് സൂപ്പർ സ്പെഷ്യലിസ്റ്റുകളും ഉള്ള ഒരു അവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്.
ഓക്കെ, എല്ലാം മെഡിക്കൽ ഫീൽഡല്ല,
ഇപ്പം എല്ലാം നല്ല വാസ്റ്റായി. ഇപ്പൊ കുറേ തരത്തിലുള്ള ഡോക്ടർമാര്, ഒരു ഓർഗനെ മാത്രം കേന്ദ്രീകരിക്കുന്ന ഡോക്ടർമാര് അല്ലേ, ഒരു ഇന്റർവെൻഷൻ മാത്രം ചെയ്യുന്ന ഡോക്ടർമാർ, അവർക്കൊന്നും അപ്പോൾ അവർ അത് മാത്രമാണ് പഠിക്കുന്നത്.
സ്പെഷ്യലൈസ് ചെയ്തിട്ട് ഓരോ.
അപ്പോൾ അതിന് മുന്നേ ആന്റിബയോട്ടിക്സിനെ പറ്റി അവർക്ക് അവരുടെ സിലബസിൽ വരുന്നുണ്ടാവില്ല.
ഓക്കെ,
അതുപോലെ തന്നെ അവർക്കത് പഠിക്കേണ്ട ആവശ്യമില്ല, അവർ ചെയ്യാൻ പോകുന്നത് അതല്ല. അപ്പോൾ ഒരു ഇൻഫെക്ഷ്യസ് ഡിസീസ് കൺസൾട്ടന്റ് ഉള്ള ഒരു ഹോസ്പിറ്റലിൽ ഒരു ആന്റിബയോട്ടിക് ഡിസിഷൻ എടുക്കാൻ ഈ ഡോക്ടേഴ്സൊക്കെ ഇൻഫെക്ഷ്യസ് ഡിസീസ് കൺസൾട്ടന്റിന്റെ അഡ്വൈസ് ചോദിക്കും. പക്ഷെ അങ്ങനെ എല്ലാ ആസ്പത്രികളിലും അങ്ങനെ ഡോക്ടേഴ്സ് ഇല്ല. അപ്പോൾ അത് നമ്മുടെ മെഡിക്കൽ ഫീൽഡ് എക്സ്പാൻഡ് ചെയ്തതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് കൂടിയാണ്.
ഈ ആൻറ്റിബയോട്ടിക് ഇപ്പം ഡോക്ടർ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ റൈസ് ചെയ്യുകയാണെങ്കിൽ, ആൻറ്റിബയോട്ടിക്സ് മൂലം ഉണ്ടാകുന്ന ഈ പറയുന്ന പാൻഡമിക് സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമ്മൾ എങ്ങനെ അത് പ്രിവെൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ എങ്ങനെ അത് ക്യൂർ, എങ്ങനെ ആ ഒരു സിറ്റുവേഷൻ നമുക്കൊരു ഹൈപ്പോത്തറ്റിക്കലായിട്ട് കാണുകയാണ് ഡോക്ടർ. നമ്മൾ just imagine that it's an hypothetical question, how to അതെങ്ങനെ നമ്മൾ ഡീൽ ചെയ്യും ആ സമയത്ത്, എങ്ങനെയാണ് പ്രിവെൻറ്റ് ചെയ്യുന്നത്?
അത് ആ സമയത്ത് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റില്ല, അത് ഇപ്പോഴേ പ്രിവെന്റ് ചെയ്യണം. ഇപ്പോഴേ പ്രിവെന്റ് ചെയ്യാനുള്ള മാർഗങ്ങളാണ്.
ആ റിസർച്ചും ഡെവലപ്മെൻറ്റും ഇപ്പം നടക്കുന്നുണ്ട്.
അതെ, അത് നടക്കുന്നുണ്ട്. റിസർച്ചിൽ ഇതിൽ ഓൾറെഡി നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാം. റിസർച്ച് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന പുതിയ കാര്യങ്ങളുണ്ട്, ഇതിൽ നമുക്ക് ഓൾറെഡി അറിയാം കാര്യങ്ങൾ. അത് പക്ഷെ നമുക്ക് അത് വർക്കൗട്ട് ആവണം. അപ്പോൾ അതിന് എല്ലാ ഡോക്ടേഴ്സും അതിൽ ഇൻവോൾവ് ആവണം. അതായത് ഞാൻ ഈ പറഞ്ഞ പോലെ ആന്റിബയോട്ടിക് പോളിസി വേണം, എല്ലാ ഹോസ്പിറ്റലുകളിലും ആന്റിബയോട്ടിക് പോളിസി വേണം. പിന്നെ ആന്റിബയോട്ടിക് പ്രിസ്ക്രൈബ് ചെയ്യുന്നതിനുള്ള ഒരു അവെയർ ക്ലാസിഫിക്കേഷൻ WHO ഒക്കെ റിലീസ് ചെയ്ത ക്ലാസിഫിക്കേഷൻ ആണ്. അപ്പോൾ അതിലൊരു പെർട്ടിക്കുലർ എ എന്ന് വെച്ചാൽ ആക്സസ് ഗ്രൂപ്പ് എന്ന് പറയും. അപ്പം നമ്മളൊരു 90% ആന്റിബയോട്ടിക് ആ ഗ്രൂപ്പിൽ നിന്ന് മാത്രമേ പ്രിസ്ക്രൈബ് ചെയ്യാൻ പാടുള്ളൂ. അതിന് ശേഷമുള്ള രണ്ട് ഗ്രൂപ്പും നമ്മൾ സേഫായിട്ട് സൂക്ഷിച്ചു വെക്കേണ്ട ഇതാണ് വളരെ ആവശ്യമുള്ള ഘട്ടങ്ങളിൽ മാത്രമേ അത് യൂസ് ചെയ്യാൻ പാടുള്ളൂ.
Okay doctor.
പിന്നെ നമുക്ക് പുതിയ ആൻറ്റിബയോട്ടിക്കുകളൊക്കെ റിസർച്ചിൽ വരുന്നുണ്ട്, അതായത് ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ആൻറ്റിമൈക്രോബിയൽ റെസിസ്റ്റൻസ് കൂടുന്ന ആ പേസിൽ പുതിയ ആൻറ്റിബയോട്ടിക്കുകൾ ഉണ്ടാവുന്നില്ല. അപ്പോൾ ആ ഒരു ഫാക്ട് എല്ലാവരും മനസ്സിൽ വെക്കണം.
ഓക്കെ, ഇപ്പം പല പകർച്ചവ്യാധികൾക്കും നമുക്ക് വാക്സിൻ കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് പ്രത്യേകിച്ച് പല വാക്സിൻ നമ്മളൊക്കെ ഉപയോഗിച്ചതാണ് വാക്സിൻ.
അതെ,
പക്ഷേ ഇങ്ങനൊരു സിറ്റുവേഷൻ അങ്ങനെയാണ് നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ ഇന്നേ നമുക്ക് വാക്സിനോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള പ്രിവെൻഷൻ മെത്തേഡ് അവലംബിക്കാൻ സാധിക്കുമോ?
തീർച്ചയായും. എന്താ വെച്ചാൽ വാക്സിൻസ് കുറേ കാലങ്ങളായിട്ട് ഉള്ളതാണ്. അപ്പം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാഷണൽ ഇമ്മ്യൂണൈസേഷൻ പോളിസി ഉണ്ട്. അപ്പോൾ അതിൽ ഇന്ന സമയങ്ങളിൽ ഇന്ന ഇന്ന വാക്സിൻ കൊടുക്കണം എന്നുള്ളൊരു ഡെഫിനറ്റ് പോളിസി വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്.
അത് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്.
അതെ, പക്ഷേ നമ്മൾ അഡൾട്ട്സിൽ, അതായത് ഇപ്പം ഒരു 16 വയസ്സ് വരെ ഈ കുട്ടികളുടെ വാക്സിൻ, അത് കഴിഞ്ഞിട്ടുള്ള ആ അഡൾട്ട് ഗ്രൂപ്പിൽ ശരിക്കും ഉപയോഗിക്കാവുന്ന പലതരം വാക്സിനുകളുണ്ട്.
ഓക്കെ,
അതന്നെ ചില ചില ബോഡീസ് അതിൻ്റെ റെക്കമെൻഡേഷൻസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും എല്ലാ അഡൾട്ട്സിനും, അത് എല്ലാ ആൾക്കാർക്കും അത് അറിയില്ല, അതിൻ്റെ ഇമ്പോർട്ടൻസ് അറിയില്ല.
അറിഞ്ഞാൽ തന്നെ ചിലവരെടുക്കുന്നു. അന്ന് നമ്മൾ കോവിഡ് കേസിൽ നമ്മൾ കണ്ടതാണല്ലോ.
അതെ, അറിഞ്ഞാൽ തന്നെ. അതെ അതെ, ഇപ്പൊ കോവിഡ് ഒരു ഉദാഹരണം മാത്രം. കോവിഡ് അല്ലാണ്ട് നമുക്ക് പലതരത്തിലുള്ള ഇൻഫ്ലുവൻസ, ന്യൂമോകോക്കൽ ന്യൂമോണിയ, ഡിഫ്തീരിയ, പല പല ഇതുണ്ട്.
Okay
എല്ലാത്തും കുറേ വാക്സിൻ അവൈലബിൾ ആയിരിക്കുന്ന പല അസുഖങ്ങളുണ്ട്. അപ്പോൾ ഓരോ അഡൾട്ടിനും അവരുടെ വയസ്സനുസരിച്ച് അവർക്ക് ഓൾറെഡി ഉള്ള അസുഖങ്ങൾ, ഡയബറ്റീസ് അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ, ഇതൊക്കെ അനുസരിച്ച് ഇന്ന ഇന്ന വാക്സിൻസ് റെക്കമെൻഡേഷൻസ് ഉണ്ട്, എടുക്കാവുന്നതാണ്. തീർച്ചയായും എടുക്കേണ്ടതും ഓപ്ഷണലായിട്ട് എടുക്കാവുന്നതായ വാക്സിനുകളൊക്കെ ഉണ്ട്.
okay
അപ്പോൾ അതിനുള്ള ഗൈഡൻസ് കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതായത് നമ്മുടെ അടുത്ത് അങ്ങനെ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന പേഷ്യൻസിന് നമ്മൾ ആ അഡ്വൈസ് കൊടുക്കും. അപ്പം തീർച്ചയായും വാക്സിനുകൾ എടുത്തു കഴിഞ്ഞാൽ വരുന്ന അസുഖങ്ങളുടെ ആ ഒരു ഇൻസിഡൻസ് എന്തായാലും തീർച്ചയായും കുറയുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്.
okay. See doctor, നമ്മൾ വാക്സിൻ എന്നുള്ളത് ഒരു സേഫാണ്. ഇപ്പോൾ ആഫ്റ്റർ കോവിഡ് നമ്മൾ എല്ലാ വിഭാഗം പിന്നെ കുട്ടികൾക്കായാലും നമ്മൾ മുതിർന്നവർക്കൊക്കെ വാക്സിൻ എടുത്തിട്ടുണ്ട് കോവിഡിൻ്റെ ആ സമയത്ത്. പക്ഷേ ഈ വാക്സിൻ എടുത്ത ശേഷം ചില ധാരണയോ സമൂഹത്തിൻ്റെ തെറ്റിദ്ധാരണയോ അറിയില്ല. മരണനിര, അതായത് പലപ്പോഴും പിന്നെ ഈ പറഞ്ഞ ഹൃദയാഘാതമായാലും കുഴഞ്ഞു വീഴുന്ന ഇതൊക്കെ വാക്സിൻ എടുത്ത ആളുകൾക്കാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ തരത്തിൽ സംസാരിക്കുന്നുണ്ട്. ഇതിൽ വാസ്തവം എന്താണ്?
അതായത് കോവിഡിനെ സംബന്ധിച്ചിടത്തോളം പല വാക്സിനുകൾ ഇറങ്ങിയിട്ടുണ്ട്.
Yes. Okay
അതന്നെ ഇതെല്ലാം പഠനത്തിലൂടെ ഇറങ്ങിയതാണ്. പിന്നെ ഇന്ന ഇന്ന വാക്സിനുകൾക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടാവാന്നുള്ളതൊക്കെ തുടക്കത്തിലെ അത് ഈ പഠനങ്ങളിലൂടെ അത് കണ്ടുപിടിച്ചിട്ടുമുണ്ട്. പക്ഷെ എന്ന് വെച്ച് ഈ വാക്സിൻ എടുത്തിട്ട് ഇപ്പം ഒരു വാക്സിൻ്റെ സൈഡ് എഫക്റ്റ് ആണെങ്കിൽ അതൊരു ഇമ്മീഡിയറ്റ് പീരീഡിലാണ് വരിക. ഇത് എടുത്ത് കഴിഞ്ഞിട്ടുള്ള ഒരു ഫ്യൂ ഡേയ്സ് അല്ലെങ്കിൽ ഒരു 1 or 2 weeks maximum.
okay
പക്ഷെ ഇതിന് ശേഷവും ഈവൻ മാസങ്ങളും വർഷങ്ങൾക്ക് ശേഷവും മറ്റ് കാരണങ്ങൾ കൊണ്ട് ഇപ്പം പുകവലി ഉണ്ടെങ്കിൽ ഹൃദയാഘാതം വരാം, ഡയബറ്റീസ് ഉണ്ടെങ്കിൽ ഹൈപ്പർ ടെൻഷൻ ഉണ്ടെങ്കിലൊക്കെ വരാം.
വരാം.
ആ വരുന്നതൊക്കെ ഇത് വാക്സിൻ മൂലമാണെന്ന് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള പലതും ഉണ്ടായിട്ടുണ്ട്.
പിന്നെ നമ്മൾ അറിയേണ്ട കാര്യം, മെഡിക്കൽ ഫീൽഡ് ഈ പറഞ്ഞ പോലെ ഡെയിലി വികസിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണ്. എല്ലാ ദിവസവും ഇൻഫർമേഷൻ മാറിക്കൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ ഒരു മരുന്നായാലും വാക്സിനായാലും ഒരു വർഷങ്ങളോളം ഒരു പോപ്പുലേഷനിൽ യൂസ് ചെയ്യുമ്പോഴേ അതിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റും.
അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു മെഡിസിൻ കാരണം ഇന്ന സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് അറിയുമ്പോൾ അത് നിരോധിക്കുക. ഇതൊക്കെ മുന്നേ നടക്കുന്നതാണ്, അത് മെഡിക്കൽ ഫീൽഡിൽ നടക്കുന്നതാണ്. കാരണം ഇതൊരു ഇവോൾവിങ് ഇതാണ്. നമ്മൾ ആ ചേഞ്ച് ആക്സെപ്റ്റ് ചെയ്യുന്നവരാണ് നമ്മൾ. ഒരു ചിലപ്പോൾ ഇന്നലെ പറഞ്ഞൊരു കാര്യമായിരിക്കില്ല ഇന്ന്, ഇന്നലെ പറഞ്ഞ ശരി ചിലപ്പോൾ ഇന്നത്തെ തെറ്റായിരിക്കാം. അത് സംഭവിക്കുന്നതാണ്, അത് സയൻസ് വികസിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം അങ്ങനെ ഐസൊലേറ്റഡ് ആയിട്ട് ഇങ്ങനെ ചില ഇൻസിഡൻസ് ഉണ്ടെന്ന് വെച്ചിട്ട് അല്ല ഒരു വാക്സിനും എടുക്കാൻ പാടില്ല എന്നുള്ളൊരു ചിന്ത പാടില്ല. നമുക്ക് അവൈലബിൾ ആയിരിക്കുന്ന, ഇപ്പോൾ കറൻ്റ്ലി അവൈലബിൾ ആയിരിക്കുന്ന വാക്സിനുകളൊക്കെ സേഫാണ്.
ഓക്കെ. സി ഡോക്ടർ, നമുക്ക് പ്രത്യേകിച്ച് വടക്കേ മലബാർ നമ്മൾ നിപ്പ എന്നത് ഒരു പെർട്ടിക്കുലർ എല്ലാ വർഷവും ചില മാസങ്ങളിൽ ആ പെർട്ടിക്കുലർ മന്തിൽ തന്നെ അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും അത്?
അപ്പം ഒരു ഇൻഫെക്ഷൻ വരുന്നതിന് ഞാൻ ഈ നേരത്തെ പറഞ്ഞ സൂക്ഷ്മാണു മാത്രമല്ല അതിൻ്റെ കാരണം.
ഓക്കെ.
അപ്പോൾ ഒരു ഇൻഫെക്ഷൻ വരണമെങ്കിൽ ഒരു മൈക്രോബ് സൂക്ഷ്മാണു വേണം, അത് നിലനിൽക്കുന്ന ഒരു സ്ഥലം, അതാണ് എൻവയൺമെന്റ് എന്ന് പറയുന്നത്, അത് വേണം. ഇനി ഇതൊക്കെ എഫക്റ്റ് ചെയ്യാൻ പാകത്തിലുള്ള ഒരു ഹോസ്റ്റ്, അതാണ് നമ്മൾ ഈ ഹ്യൂമൻ ബീങ്സ് എന്ന് പറയുന്നത്. ഈ മൂന്നും ഉണ്ടെങ്കിലേ ഒരു ഇൻഫെക്ഷ്യസ് ഡിസീസ് ഉണ്ടാവുള്ളൂ. ഇപ്പം ഇത് പകരുന്ന രീതിനെ നമ്മൾ ട്രാൻസ്മിഷൻ എന്ന് പറയും. ഇതൊക്കെ ഒരു ചെയിൻ അല്ലെങ്കിൽ ഒരു സൈക്കിളാണ്. അപ്പോൾ നിപ്പ വൈറസ് എന്നുള്ളത് ഈ പറഞ്ഞ ഈ നമ്മുടെ ബാറ്റ് പോലുള്ള ജീവികൾ ഓൾറെഡി അവരുടെ ശരീരത്തിലുള്ള ഒരു വൈറസാണ്. അപ്പോൾ അത് ഹ്യൂമൻ ചില, അപ്പം അതിനൊക്കെ ഓരോ അസുഖങ്ങൾക്കും ഇന്ന പെർട്ടിക്കുലർ മാസങ്ങൾ സീസണുകളിൽ കുറച്ച് കൂടുതലായിട്ട് പ്രിവലൻ്റ് ആവേണ്ട ചില റീസണുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഈ പറയുന്ന ഇപ്പം ഉദാഹരണത്തിന് വവ്വാലിൽ നിന്ന് ഹ്യൂമനിലേക്ക് വരുന്ന കുറച്ച് രീതികൾ, അതുമായിട്ടുള്ള അടുത്തുള്ള ഇൻറ്ററാക്ഷൻ, അല്ലെങ്കിൽ ഈ പറഞ്ഞ നമുക്കറിയാലോ അത് കഴിച്ച,
സി ഡോക്ടർ, ഒരു ചെറിയൊരു ഡൗട്ട്. കാരണം ഈ വവ്വാൽ ബാറ്റ് എന്ന് പറയുന്നത് ഇത് മുൻകാലങ്ങളിലേ ഇവിടെയുണ്ട്, മനുഷ്യന്മാരും ഉണ്ട്, ഈ പെർട്ടിക്കുലർ ഏരിയയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ റീസെൻ്റായിട്ട് ഇതെങ്ങനെയായിരിക്കും ഈ പറയുന്നത് ഇതെങ്ങനെ റൈസ് ചെയ്യുന്നതാണ് പെട്ടെന്നായിട്ട് ഈ പറയുന്ന ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പം ബാറ്റ് ഇത് കടിച്ച പിന്നെ പേരൊക്കെ ഫ്രൂട്ട്സ് കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട്.
അതെ
പക്ഷെ നമ്മൾ ഈ കാലാകാലങ്ങളായിട്ട് ഈ ഏരിയയിലൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ പറയുന്നതെല്ലാം.
ഉണ്ട്.
പക്ഷെ പെട്ടെന്ന് ഇങ്ങനൊരു ബ്രേക്ക് ത്രൂ എങ്ങനെയാണ് വന്നത്?
അതെ. അപ്പൊ അതും അതിന്റെ എക്സാക്ട്ലി എന്തുകൊണ്ട് ഇപ്പൊ കോഴിക്കോട് ഈ ഏരിയയിൽ മാത്രം, വേറെ ഏരിയകളിലൊന്നും അങ്ങനെ, അപ്പൊ കോഴിക്കോട് മലപ്പുറം എന്ന് വേണം കൂട്ടാം, എന്തുകൊണ്ട് മുന്നേ ഒന്നും വന്നില്ല എന്നുള്ള പഠനങ്ങൾ ആക്ച്വലി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇയർലി ഏറെക്കുറെ റിപ്പോർട്ട് ചെയ്യുന്നു, ആ ഏറെക്കുറെ ആ ലൊക്കാലിറ്റിയിൽ തന്നെയായിട്ട് വരുന്നത്.
അതെ അതെ. അപ്പൊ അതിലും സൂക്ഷ്മമായ കുറെ കാര്യങ്ങൾ നമുക്കിപ്പോഴും അറിയാത്ത കുറെ കാര്യങ്ങൾ ഉണ്ട്. നമുക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇതിന്റെ ഉറവിടം, ഇതെങ്ങനെയൊക്കെ സ്പ്രെഡ് ചെയ്യാം എന്നുള്ള ഇത്.
അതിൻ്റെ പോസിബിലിറ്റി, സാധ്യതകളെല്ലാം മേഖല ഇതൊക്കെ പറയാം.
അതെ അതെ. അപ്പൊ അതന്നെ ഈ പറഞ്ഞ ഇൻഫെക്ഷൻ വന്ന കുറെ ആൾക്കാരുടെ സമ്പർക്കം അതൊക്കെ വെച്ചിട്ട് കുറെ ഒരു 90% അങ്ങനെ തന്നെയാണെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ എന്നാലും ബാക്കി ഒരു 10% ഇതിന്റെ എക്സാക്ട്ലി ഇവിടെ മാത്രം എന്നുള്ളത് ഇപ്പോഴും നമുക്ക് കണ്ടുപിടിക്കാനുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു ഇവോൾവിങ് ഇതാണ്. ചിലപ്പോൾ നമുക്ക് ഇനിയും വർഷങ്ങൾ എടുത്തേക്കാം അതിന്റെ എക്സാക്ട് ഒരു റീസൺ പഠിക്കാൻ. ഇപ്പൊ നമ്മുടെ പ്രപഞ്ചത്തിനെ തന്നെ പറയാലോ, ഇപ്പൊ യൂണിവേഴ്സ് പണ്ടുള്ള നമുക്കാകെ സൗരയൂഥത്തിലെ ഒരു കുറച്ച് ഗ്രഹങ്ങളെ മാത്രം അറിയുന്ന, ഇപ്പൊ അങ്ങനെയല്ല.
തീർച്ചയായിട്ടും
നമ്മുടെ സൗരയൂഥവും കഴിഞ്ഞ് മിൽക്കി വേ ഗാലക്സിയും കഴിഞ്ഞ് അതന്നെ ഒരു കുറേ ഗാലക്സികളിൽ ഒന്നാണ്.
പുതിയ അപ്ഡേഷൻ ഒക്കെ വന്നു,
ഇത് കഴിഞ്ഞ് ഈ യൂണിവേഴ്സ് അല്ലാണ്ട് വേറെ യൂണിവേഴ്സ് കൂടി ഉണ്ട്, ഉണ്ടാവാം. നമ്മൾ അത്രത്തോളം മീൻസ് അത് ഇനി കണ്ടുപിടിക്കാൻ ഇനി ചിലപ്പം അതെ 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 ഫീൽഡും അങ്ങനെയാണ്.
അതിൻ്റെ ഡെവലപ്മെൻറ്റ് വന്നു, റിസർച്ചും അതിൻ്റെ ഡെവലപ്മെൻറ്റും വന്നുകൊണ്ട് അതുപോലെ ഈ മെഡിക്കൽ ഫീൽഡിലും ഇതുപോലുള്ള ഡെവലപ്മെൻറ്റ്സ്.
അതിൽ തന്നെ ഇൻഫെക്ഷ്യസ് ഡിസീസ് എന്ന് പറയുന്നത് അതിൽ വളരെ ബെസ്റ്റ് ഉദാഹരണമുള്ള ഒരു മെഡിസിൻ്റെ ഒരു സബ് സ്പെഷ്യാലിറ്റിയാണ്, അല്ലെങ്കിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റിയാണ്.
ഡോക്ടർ എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഈ ഇൻഫെക്ഷൻ ഡിസീസസ് എന്നുള്ള ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം എന്താ? It's a personal question.
അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇതൊരു ലെസ് എക്സ്പ്ലോർഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. നമുക്കിഷ്ടം പോലെ
സാധാരണ മറ്റു ഹോസ്പിറ്റലുകളിൽ നമ്മൾ അതിപ്പോൾ റീസെൻ്റായിട്ട് വന്നൊരു ഡിപ്പാർട്ട്മെൻ്റ് ആണല്ലോ. Okay, continue doctor.
അതെ അതെ ഒന്നുമില്ല, നമുക്ക് ഇഷ്ടം പോലെ കാർഡിയോളജിസ്റ്റ്, ഇഷ്ടം പോലെ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ്, ഇഷ്ടം പോലെ ന്യൂറോളജിസ്റ്റ്, ജനറൽ മെഡിസിൻ ഡോക്ടേഴ്സ്, ബാക്കിയെല്ലാം നോക്കി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാർ ഉണ്ട്.
Okay.
പക്ഷേ ഇൻഫെക്ഷ്യസ് ഇവർക്കൊക്കെ ഈ പറയുന്ന ബാക്കി എല്ലാ ഡോക്ടേഴ്സിനും പ്രോബ്ലം വരുന്ന ഒരു ഇഷ്യൂ ആണ് ഇൻഫെക്ഷ്യസ് disease.
Infection disease.
അവരുടെ പേഷ്യൻസിനും ഇൻഫെക്ഷൻസ് വരാം. അപ്പോൾ അവർക്ക് കൃത്യമായ ആൻറ്റിബയോട്ടിക് യൂസ് ചെയ്യേണ്ടി വന്നേക്കാം. അപ്പോൾ ഇതിനൊക്കെ ഗൈഡ് ചെയ്യാനൊരു ഡോക്ടർ അത്യാവശ്യമാണ്.
Okay
അപ്പോൾ ഈ ഒരു ആസ്പെക്റ്റ് ഇതിനെപ്പറ്റി ഇതിന് വേണ്ടി മാത്രമുള്ളപ്പം എല്ലാവർക്കും എല്ലാ ഗൈഡ് ലൈൻസും വായിച്ച് നോക്കിയിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരു കാർഡിയോളജിസ്റ്റിന് ഹൃദയ സംബന്ധമായ കുറേ കാര്യങ്ങൾ അവർക്ക് വായിച്ച് അതിലവർക്ക് എക്സ്പെർട്ട് ആവാനുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇൻഫെക്ഷനും ആൻറ്റിബയോട്ടിക്കൊന്നും അത് അപ്പോൾ അതിന് ഗൈഡ് ചെയ്യാൻ, അതിനെ ഹെൽപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ഗൈഡ് ചെയ്യാൻ ഒരു ഡോക്ടർ വേണം. ആ ഒരു ചിന്താഗതിയിലാണ് ഇത് തുടങ്ങിയത്. അതുപോലെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത അസുഖങ്ങൾ, ഇൻഫെക്ഷൻസ് ഇന്നതാവാം, ഇന്നതിനെ ടെസ്റ്റ് ചെയ്യണം, അപ്പോൾ അതിന് എക്സ്പേർട്ട് ഒപ്പീനിയനുള്ള ഡോക്ടർ വേണം. അങ്ങനെയൊക്കെയുള്ള ഒരു ഇതിലാണ് ഇത് വന്നു തുടങ്ങിയത്. അപ്പോൾ ഒരു ലെസ് എക്സ്പ്ലോർഡ് ഏരിയയിൽ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാം എന്നുള്ള ഒരു ഉദ്ദേശമാണ് എനിക്കുണ്ടായത്. പിന്നെ എൻ്റെ മെൻറ്റർ ഉണ്ട്, ഡോക്ടർ പ്രൊഫസർ ഷീല മാത്യു എന്ന് പറയും. അവർ കോഴിക്കോട് KMCT medical കോളേജിലെ കൺസൾട്ടൻ്റ് ആണ്. മുന്നേ അവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇൻഫെക്ഷ്യസ് ഡിസീസിൻ്റെ പ്രൊഫസറായിരുന്നു. അപ്പോൾ അവരുടെ ഒരു ഗൈഡൻസും അവരുടെ ഒരു പ്രചോദനവും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്.
okay.
പിന്നെ ഇത് പഠിച്ചു തുടങ്ങിയതിന് ശേഷമാണ് ഇതിലുള്ള ആ ഒരു ഇമ്പോർട്ടൻസും ഇത്.
കൂടുതൽ മനസ്സിലായി.
അതെ, പിന്നെ നമുക്ക് ഇപ്പോഴും ഈ ഞാൻ പറഞ്ഞു, മെഡിസിൻ ഫീൽഡ് വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പം ഓർഗൻ ട്രാൻസ്പ്ലാന്റുകൾ, ബോൺ മാരോ ട്രാൻസ്പ്ലാന്റുകൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്കെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി കുറയ്ക്കുന്ന കുറച്ച് സിനേറിയോസ്. അപ്പോൾ അവിടെയൊക്കെ പ്രതിരോധ ശേഷി കുറയുമ്പം ഇൻഫെക്ഷനുകൾ വരും. അപ്പോൾ അതിനെ കണ്ടുപിടിക്കാനും അതിനായിട്ട് എക്സ്ക്ലൂസീവ്ലി അതിനെ ഡീൽ ചെയ്യാനുള്ള ഒരു ഹെൽപ്പ്, ഒരു എക്സ്പെർട്ടൈസ്. അപ്പം അങ്ങനെയുള്ള പല ഒരു ആസ്പെക്ട്സ് ഇതിലുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു സബ് സ്പെഷ്യാലിറ്റിയാണ് ട്രാവൽ മെഡിസിൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾ കേരളത്തിന് പുറത്തോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തോ യാത്ര ചെയ്യുന്നതിന് മുന്നേ ഇൻഫെക്ഷനുകൾ വരാണ്ടിരിക്കാനുള്ള പ്രിക്കോഷൻസ് എന്തൊക്കെയാണ്, അത് ട്രാവൽ സമയത്തോ അതിന് ശേഷം തിരിച്ചു വന്നിട്ട് മിക്ക ആൾക്കാർക്കും ഈ വയറിളക്കം, പിന്നെ പനി, മലേറിയ, പല മാതിരിയുള്ള ഇൻഫെക്ഷൻ കാര്യങ്ങളും വരാം. അപ്പോൾ അതിൻ്റെ
അല്ല, അങ്ങനെയാണ് പ്രിക്കോഷൻ എന്ന നിലയിൽ ഡോക്ടർ, അതിന് നമുക്ക് വാക്സിൻ ഉണ്ട്. ഇപ്പോൾ ട്രാവലിന് വാക്സിൻ ഉണ്ട്, വാക്സിൻ ഉണ്ട്.
ഉണ്ട് ട്രാവൽ റെക്കമെൻഡഡ് ആയിട്ടുള്ള വാക്സിനുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ട്രാവൽ മെഡിസിൻ എന്നുള്ള ഒരു സബ് സ്പെഷ്യാലിറ്റി, അത് ഇൻഫെക്ഷ്യസ് ഡിസീസിൻ്റെ തന്നെ ഒരു സബ് സ്പെഷ്യാലിറ്റിയാണ്, അതിൽ നമ്മൾ നോക്കും. അപ്പം ബേസിക്കലി ഇതിൻ്റെ പ്രശ്നം ഇതൊന്നും നമ്മുടെ ജനങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല.
ഓക്കെ
അപ്പം അത് വന്നു കഴിഞ്ഞാൽ അത് അവർക്ക് കൂടുതൽ യൂസ്ഫുൾ ആവും.
ഓക്കെ ഡോക്ടർ, നമുക്ക് KASARAGOD VISION ന്റെ പ്രേക്ഷകർക്കുള്ള ഒരു ജനറൽ മെസ്സേജ് ഒന്ന് പറയാമോ?
ഇപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ എല്ലാവരും ഇൻഫെക്ഷൻസ്, അതായത് പകർച്ചവ്യാധികൾ പിടിപെടാൻ സാധ്യതയുള്ളവരാണ്. അപ്പോൾ അത് പിടിപെടാണ്ടിരിക്കേണ്ട മുൻകരുതലുകൾ നമുക്ക് എടുക്കാവുന്നതാണ്, പല രീതിയിലുള്ള മുൻകരുതലുകൾ. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു പനിയോ എന്തെങ്കിലും വരികയാണെങ്കിലും കഴിയുന്നതും സ്വയം ചികിത്സ ഒഴിവാക്കുക, ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറെ ചെന്ന് കാണിക്കുക. അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള ആൻറ്റിബയോട്ടിക് ഉപയോഗം അത് കുറയ്ക്കുക. അതായത് ഒരു പനിയോ ജലദോഷമോ വരുമ്പം തന്നെ സ്വന്തമായി പോയി ആൻറ്റിബയോട്ടിക് വാങ്ങുക, അല്ലെങ്കിൽ വീട്ടിലുള്ള ആൻറ്റിബയോട്ടിക്കുകൾ എടുത്ത് കഴിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. ഇനി ഡോക്ടർ നിങ്ങൾക്ക് ആൻറ്റിബയോട്ടിക് എഴുതുന്നില്ലെങ്കിലും ചിലവർ ഡോക്ടറെ നിർബന്ധിച്ച് ഡോക്ടർ ഒരു ആൻറ്റിബയോട്ടിക് തരൂ എന്ന് റിക്വസ്റ്റ് ചെയ്ത് നിർബന്ധിച്ച് ആൻറ്റിബയോട്ടിക് വാങ്ങുക, അങ്ങനെയുള്ള സിനേറിയോകളൊക്കെ കാണാറുണ്ട്. ഇതൊക്കെ കഴിയുന്നതും ഒഴിവാക്കുക. പിന്നെ അതുപോലെ ഈ പകർച്ചവ്യാധികളെ സംബന്ധിച്ചും ആൻറ്റിബയോട്ടിക് ഉപയോഗത്തെ സംബന്ധിച്ചും ഗവൺമെൻറ് തരുന്ന കുറേ അവരെ ഫ്രീക്വൻ്റായിട്ട് മെസ്സേജസും കുറേ പരസ്യങ്ങളും ഇതൊക്കെ തരാറുണ്ട്. അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അപ്പം ഇൻഫെക്ഷൻസ് വരുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ് നമുക്കത് ഏറ്റവും ചെയ്യാൻ പറ്റുന്ന കാര്യം.
Okay, thank you doctor.
Thank you.